ഇടശ്ശേരി സി എസ് എം സെൻട്രൽ സ്കൂളിലെ ആനുവൽ ഡേ ആഘോഷം എഴുത്തുകാരിയും സിനിമാ താരവുമായ ജോളി ചിറയത്ത് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കാരണം എന്റെ സുഹൃത്തുക്കളുടെ മക്കളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ എന്റെ ഒരു മനസ്സിലെ പിക്ചർ ഇങ്ങനെയായിരുന്നില്ല. ഞാൻ ഭയങ്കര ഒരു, എന്താ പറയണ്ട, എല്ലാ തരത്തിലുള്ള ഒരു പോഷ് അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പിന്നീട് ഞാൻ അറിഞ്ഞു, അങ്ങനെയല്ല. ഈസ് ഇതിന് വേറെ തരത്തിലൊരു ഹിസ്റ്ററി ഉണ്ട്. തീരദേശത്ത് നിൽക്കുന്ന സാധാരണ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, ആദ്യം തുടക്കത്തിൽ ചെറിയ എൽ പി സ്കൂളായി തുടങ്ങുകയും പിന്നീട് പതിയെ പയ്യെ പയ്യെ വികസിച്ച് ഒരു പ്ലസ് ടു വരെ എത്തി നിൽക്കുന്ന ഒരു വിദ്യാലയത്തിന്റെ ചരിത്രത്തിനുണ്ട്. അതിന്റെ അകത്ത് വരുന്ന എഫേർട്ടുകളും അതേസമയം തന്നെ അതിന്റെ മത്സരങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഇവിടെ ഇപ്പോൾ ഈ നിൽക്കുമ്പോൾ ഇന്നത്തെ നിങ്ങളുടെ തീം തന്നെ നേച്ചറാണ് എന്ന് പറഞ്ഞപ്പോൾ, അത് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞൊരു കാര്യമാണ്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഇന്ന് ഈ അടുത്ത കാലത്ത് നമ്മൾ കേൾക്കുന്ന വാർത്തകളുണ്ട്. സ്കൂൾ കുട്ടികളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന വയലൻസ് ആണ് ഇന്ന് ഒരാഴ്ചയായിട്ടെങ്കിലും നമ്മൾ നിരന്തരം കാണുന്ന വിഷയങ്ങൾ.
ചെയർപേഴ്സൺ സഫിയ റഹ്മാൻ അധ്യക്ഷയായി. പ്രിൻസിപ്പൽ ഡോക്ടർ എം ദിനേശ് ബാബു ആമുഖ പ്രസംഗം നടത്തി. വൈസ് പ്രിൻസിപ്പൽ നദീറ ജാബിർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മികച്ച അധ്യാപകനുള്ള C M Abdulla memorial award Khader മോന് സമ്മാനിച്ചു. കണക്കിലും ഇംഗ്ലീഷിലും ഏറ്റവും കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഇരുപത്തി അയ്യായിരം രൂപയുടെ അബ്ദുൾ റഹ്മാൻ മെമ്മോറിയൽ അവാർഡ്, വത്സ ബാലാജി മെമ്മോറിയൽ അവാർഡ് എന്നിവ സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്ക് എക്സലൻസ് അവാർഡ് സമ്മാനിച്ചു. സി എസ് എമ്മിലെ രക്ഷിതാവ് കൂടിയായ സിനിമാ സംവിധായകൻ ഷാനു സമദിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Vice chairman C M Muhammad Basheer, secretary C M Naushad, manager P K Hyderali, P T A president P I Shoukath Ali, joint secretary C M Saifuddin, higher secondary coordinator T K Shaju, L P section H M Jisha Bharathan, K G coordinator K T Rama, head girl R S Dana എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.